വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
നന്ദു, കാല് മാറ്റിക്കേ. എടാ, എനിക്ക് അവിടെ അടിക്കണം, നീ ഇങ്ങോട്ട് മാറ്. ഈ അടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും കയറി കിടക്കുവോ?
ജാസേ, ഫെയ്ത്ത് എന്തിയാ ജാസേ?
അവള് മേക്കപ്പ് ചെയ്യുന്നുണ്ടാവും.
മേക്കപ്പോ? ഇപ്പോഴോ?
ഞാൻ നോക്കട്ടെ. അച്ചോ, ഏട്ടാ ഇത് കണ്ടോ?
ഇതെന്ത് കോല ഇത്?
ഇവളെപ്പോഴും ഇങ്ങനെയാ മേക്കപ്പ് ചെയ്യുന്നത്.
I am Harley Quinn.
അപ്പൊ ഈ ഫെയ്ത്തു ടിവിയിലും ഫോണിലും എപ്പോഴും ഹാർലി ക്യൂൻ കാണും.
ഞാൻ ഫ്രോസണും കാണും.
ഇവള് ഫ്രോസൺ എത്ര തവണ കണ്ടിട്ടുണ്ടെന്ന് അറിയോ? ഒരു 1500 തവണ കണ്ടിട്ടുണ്ടാവും.
എനിക്ക് ഹാർലി ക്വീനെ ഏറ്റവും ഇഷ്ടം.
ഹാളിക്യൂനോ? അതേത് സിനിമയാ?
അത് ഞാൻ കാണിച്ചു തരാം അപ്പയ്ക്ക്, യൂട്യൂബിലുണ്ട്.
ആണോ? എന്നാ വെക്ക്.
My finger to smudge the side of it. Then going in with an Anastasia liquid lipstick. I will link the shades and everything that I use down below. Again, using your finger to smudge it. So for contour, I actually use the same colour that I use on my
ഏട്ടാ, അതുപോലെ തന്നെയല്ലേ ഇവളീ മുടിയെല്ലാം കെട്ടിവെച്ചേക്കുന്നേ?
എന്തോന്ന് ഹെയർ സ്റ്റൈലാ ഇത്.
അമ്മേ ദേ നോക്ക്, ഇതുപോലെ ഇവളെന്നോട് വഴക്കുണ്ടാക്കുന്നേ, നോക്കിക്കോണേ.
ഫെയ്ത്തു, അമ്മയും അപ്പയും വെച്ച് തരുന്ന വീഡിയോ മാത്രമേ കാണാവുള്ളൂ കേട്ടോ, ഇങ്ങനത്തെ ഒന്നും കാണല്ലേ. ഏട്ടാ, പിള്ളേരുടെ ആണെന്ന് വിചാരിച്ച് നമ്മൾ വെച്ച് കൊടുക്കുന്ന വീഡിയോ ഒന്നും പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതല്ല അല്ലേ?
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ?
കോവിഡ് എന്നും ലോക്ക്ഡൗൺ എന്നും ഓൺലൈൻ ക്ലാസ്സസ് എന്നൊക്കെ നമ്മൾ കേട്ടു തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ അല്ലേ? ഇവ നമ്മുടെ ലൈഫ് വളരെയധികം മാറ്റിമറിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിലും കൗമാരക്കാരിലും. പണ്ട് പലതരത്തിലുള്ള വിനോദങ്ങളും ഗെയിമുകളും കുട്ടികൾക്കിടയിലുണ്ടായിരുന്നു. അവ ഒത്തിരി സന്തോഷം നൽകുന്നവയൊക്കെയായിരുന്നു. എന്നാൽ ഇന്ന് ചില ഉപകരണങ്ങളിലേക്ക് മാത്രമായി അത് ഒതുങ്ങിപ്പോവുകയാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ, വീട്ടിൽ ഗ്രാൻഡ് പേരൻസ് പോലും ഇല്ലാത്തവരാണെങ്കിൽ കുഞ്ഞുങ്ങളെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർക്ക് മാതാപിതാക്കൾ നൽകിയിട്ട് പോകുന്നത് തങ്ങളുടെ സ്നേഹമോ കരുതലോ അല്ല, മറിച്ച് ഇന്റർനെറ്റ് കണക്ഷനുള്ള ഒരു ഫോണും ലാപ്ടോപ്പുമാണ്. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ ഏറ്റവും വലിയ പങ്ക് അവരുടെ മാതാപിതാക്കൾക്ക് തന്നെയാണ്. മാതാപിതാക്കൾ കുട്ടികളുമായി സമയം ചെലവഴിക്കണം, അവരുടെ സ്വഭാവ മാറ്റങ്ങൾ മനസ്സിലാക്കണം. വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് ചില വിനോദങ്ങളിലൊക്കെ ഏർപ്പെടണം. ഫോണും ലാപ്ടോപ്പും മാത്രമല്ല ലോകമെന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം. നമ്മുടെ സ്നേഹവും പിന്തുണയുമാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇത്തരത്തിലുള്ള ദുശീലങ്ങളിൽ നിന്ന് കരകയറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം. ഭാവി വാഗ്ദാനങ്ങളെ വാർത്തെടുക്കുന്നതിൽ നമുക്ക് ശ്രദ്ധയുള്ളവരാകാം.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.